നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ ഭയന്ന് ഒടുവിലിതാ പാകിസ്ഥാൻ കീഴടങ്ങിയിരിക്കുന്നു. ഇന്ന് അടിയന്തരമായി പാക് ദേശീയ സുരക്ഷാ സമിതി വിളിച്ചു ചേർത്തിരുന്നു. രാവിലെ തന്നെ പാക് പ്രധാനമന്ത്രി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തലത്തിൽ ചില പ്രസ്താവനകളും നടത്തി. ഇന്ത്യക്ക് ഞങ്ങൾ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് പാക് പ്രധാനമന്ത്രി ഇന്ന് രാവിലെ പ്രസ്താവന നടത്തിയത്. തൊട്ടു പിന്നാലെ പാക് ദേശീയ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേർന്നു. ഇപ്പോഴിതാ പാക് ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നു, ഇന്ത്യ തയ്യാറാണെങ്കിൽ പ്രശ്നപരിഹാരത്തിന് ഞങ്ങൾ തയ്യാറാണ്. അതേ, പ്രശ്നപരിഹാരത്തിന് പാകിസ്ഥാൻ തയ്യാറാണ് എന്ന പാക് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ, കൊള്ളേണ്ടത് കൊണ്ടപ്പോൾ പാകിസ്ഥാൻ പാഠം പഠിച്ചുവെന്ന് സോഷ്യൽ മീഡിയ. എന്നാൽ പാക് പ്രതിരോധ മന്ത്രിയുടെ ഈ വാക്കുകൾ വിശ്വസിക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലുകളാണ് പല പ്രമുഖ വ്യക്തികളും നൽകുന്നത്. ചിരിച്ചുകൊണ്ട് ചതിക്കുന്നവരാണ് പാകിസ്ഥാൻ. അത് മുൻപ് പലതവണ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുൻപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഷിംല കരാറിലൂടെ പാകിസ്ഥാനുമായി എന്നേക്കുമായി ഒരു ശാശ്വത സമാധാനം ആഗ്രഹിച്ചു. എന്നാൽ പിന്നീട് ഇന്ത്യയെ പൂർണ്ണമായി ചതിക്കുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ കണ്ടത്. ഇക്കുറി പാക് അധീന കാശ്മീരിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ തളർന്നു നിൽക്കുകയാണ് ഭീകര കേന്ദ്രങ്ങൾ. പാകിസ്ഥാൻ മണ്ണിലുള്ള ഭീകര ക്യാമ്പുകൾ മാരകമായി ഇന്ത്യ ആക്രമിച്ചതിന്റെ തെളിവുകൾ ലോകത്തിന് മുന്നിൽ. ഇന്ത്യയുടെ അടുത്ത നീക്കം ലോകമുറ്റുനോക്കുമ്പോഴാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശവുമായി രംഗത്തെത്തിയത്. പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ച് തകർത്തതിന് തൊട്ടുപിന്നാലെ അതിർത്തിയിൽ ശക്തമായ പ്രകോപനം സൃഷ്ടിച്ചിരുന്നു പാകിസ്ഥാൻ. പാക് നടത്തിയ പീരങ്കി ആക്രമണത്തിലും ഷെല്ലാക്രമണത്തിലും ഇന്ത്യക്കാരായ 10 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഇന്ത്യ കനത്ത ജാഗ്രതയിലായി. പ്രധാനമന്ത്രി പാകിസ്ഥാന് ചില മുന്നറിയിപ്പുകൾ നൽകി. ശക്തമായ ആക്രമണത്തിന് ഇന്ത്യ ഒരുങ്ങുന്നു എന്ന് കണ്ടതോടെ പാകിസ്ഥാൻ പെട്ടെന്ന് ഉൾവലിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. റഫാൽ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ആയുധക്കരുത്തിന് മുന്നിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ തളർന്നു നിൽക്കുന്നത്. പാകിസ്ഥാനെ സഹായിക്കാൻ ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല. ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ചൈനയും ഇപ്പോൾ സൂക്ഷ്മതയോടെയാണ് കരുക്കൾ നീക്കുന്നത്. ചൈന കളത്തിലിറങ്ങിയാൽ അത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പരിണമിക്കും എന്ന ആശങ്കകൾക്കിടയിലാണ് ഇപ്പോൾ ചൈന തന്ത്രപരമായി സംയമനം പാലിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകരർക്ക് നടുങ്ങുന്ന കാഴ്ചയാണ് അവർക്ക് മുന്നിൽ. മസൂദ് അസറിന്റെ വീടടക്കം ഇന്ത്യൻ സേന തകർത്തെറിഞ്ഞു. മസൂദ് അസറിന്റെ 14 ബന്ധുക്കളാണ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്, അത് മൂത്ത സഹോദരി ഉൾപ്പെടെ. Operation Sindoor-ലൂടെ ഇന്ത്യ കൃത്യമായ സന്ദേശം പാകിസ്ഥാന് നൽകിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ തളർന്നു നിൽക്കുകയാണ് പാക് ഭരണകൂടം. ഇന്ത്യ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന സൂചനകൾ നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി narendramodi രാഷ്ട്രപതിയെ സന്ദർശിക്കുന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. പൂർണ്ണ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ നടത്തിയെന്ന് വ്യക്തം. തിരിച്ചടി ഇനിയും കടുപ്പിക്കുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇക്കുറി പാക് ഭീകരകേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്തെറിഞ്ഞ് ഇന്ത്യ സുരക്ഷിതമാക്കാനുള്ള ഒരവസരമാണിത് എന്ന് ഇന്ത്യ കൃത്യമായി മനസ്സിലാക്കുന്നു. ഈ മാസം 13-ാം തീയതി മുതൽ 17-ാം തീയതി വരെ യൂറോപ്യൻ സന്ദർശനത്തിന് പദ്ധതിയിട്ടിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ യാത്രയും പദ്ധതിയിട്ടിരുന്നു. റഷ്യൻ സന്ദർശനവും യൂറോപ്യൻ സന്ദർശനവും റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓരോ നീക്കങ്ങളും. ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂർ 3 സേനാ മേധാവികൾ വീക്ഷിക്കുമ്പോൾ തത്സമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൃത്യമായി നിരീക്ഷിക്കുകയായിരുന്നു. നിയന്ത്രണ രേഖയിൽ പല സ്ഥലങ്ങളിലും കനത്ത ഏറ്റുമുട്ടലാണ് ഇപ്പോൾ തുടരുന്നത്. ഈ നില തുടർന്നാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയുടെ 10 വിമാനത്താവളങ്ങൾ ഇപ്പോൾ വ്യോമസേന നിയന്ത്രണത്തിലെടുത്തിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതികളായ അജ്മൽ കസബും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും പരിശീലനം നേടിയ കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തവയിൽ ഉൾപ്പെടുന്നത് എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ക്ലിനിക്കൽ പ്രിസിഷനോടെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ തളർന്നു നിൽക്കുകയാണ് പാകിസ്ഥാൻ. മുസഫറാബാദ് മുതൽ ഭവൽപൂർ വരെ ഇന്ത്യ പാക് ഭീകരകേന്ദ്രങ്ങൾ കൃത്യമായി ലക്ഷ്യമിട്ട് തകർത്തെറിഞ്ഞു. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ നട്ടുനനച്ചു വളർത്തിയ ഭീകരകേന്ദ്രങ്ങളാണ് 23 മിനിറ്റിനുള്ളിൽ ഇന്ത്യ ഇല്ലാതാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് തങ്ങൾ മറുപടി നൽകി തുടങ്ങി എന്ന പാകിസ്ഥാനിൽ നിന്നുള്ള വ്യാജ വാർത്തകൾ പൂർണ്ണമായി ഇന്ത്യ നിഷേധിച്ചു. വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളുമായി പാക് മാധ്യമങ്ങൾ പാക് ജനതയെ വഞ്ചിക്കുന്നുവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഏത് ആക്രമണങ്ങൾക്കും ഇന്ത്യക്കൊപ്പം എന്ന നിലപാട് വ്യക്തമാക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യയിൽ തന്നെയാണ് ഇന്ത്യ നടത്തിയ പ്രിസിഷൻ ആക്രമണങ്ങൾ. ഫ്രാൻസിൽ നിന്നുള്ള റഫാൽ യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിച്ചത് ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യയിലൂന്നിയ ഏറ്റവും പുതിയ ആയുധ പോർമുനകൾ. ഭാരതത്തിനിത് അഭിമാന സിന്ദൂരമാണ്. എന്നാൽ മറുവശത്ത് തളർന്നു നിൽക്കുന്ന പാകിസ്ഥാനെയാണ് ഇപ്പോൾ കാണുന്നത്. ഏത് പ്രകോപനത്തിനും തക്ക തിരിച്ചടി നൽകുമ്പോൾ അത് പാകിസ്ഥാന്റെ ആത്മഹത്യാപരമായ നീക്കമായിരിക്കുമെന്ന് ഇന്ത്യ ഓർമ്മപ്പെടുത്തുന്നു. രാജസ്ഥാൻ അതിർത്തിയിൽ ഇപ്പോൾ വ്യോമസേനയുടെ വ്യോമാഭ്യാസത്തിന് തുടക്കമായി. ഇന്ത്യയുടെ വെള്ളം ഇനി ഇന്ത്യക്ക് മാത്രമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. രാജ്യത്തെ 244 ഡിഫൻസ് ജില്ലകളിൽ മോക്ഡ്രിൽ നടത്തുന്നതിനൊപ്പമാണ് അതിർത്തിയിൽ വൻ വ്യോമാഭ്യാസത്തിന് ഇപ്പോൾ ഇന്ത്യ തുടക്കമിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി തുടർച്ചയായി കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അന്താരാഷ്ട്ര സമൂഹങ്ങൾക്കിടയിൽ പൂർണ്ണമായി ഒറ്റപ്പെട്ടു പോയ പാകിസ്ഥാന് ഒന്ന് നേരെ നിൽക്കാൻ പോലും വയ്യാത്ത സ്ഥിതിയിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പ്രകോപനത്തിന് പോലും മുതിർന്നാൽ അത് അപകടം വിളിച്ചു വരുത്തുമെന്ന് പാകിസ്ഥാനിന്റെ ദേശീയ സുരക്ഷാ സമിതി യോഗം ചേർന്ന് തീരുമാനിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണങ്ങളിലൂടെ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്.
പുലർച്ചെ 1:44 മുതൽ 23 മിനിറ്റ് നീണ്ടുനിന്ന പ്രിസിഷൻ ആക്രമണം. 70-ലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. 36ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പാക് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. 26 പേരെന്ന് പാക് ഔദ്യോഗിക വിശദീകരണം. ഇതിനിടയിൽ കൃത്യമായ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ഇന്ത്യ ഒരു കാര്യം ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി കൊടുത്തു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് തങ്ങൾ ആക്രമിച്ച് തകർത്തത്. ഏത് നടപടികളും നേരിടാൻ ഇന്ത്യ സജ്ജമാണ്. ഒടുവിൽ കീഴടങ്ങലിന്റെ വക്കിൽ പാകിസ്ഥാൻ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.